നമസ്കാരം ന്യൂസ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം ഒറ്റപ്പാലം സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകാരി സംഗമം സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ബ്ലിസൻ സി ഡേവിസ് ഉദ്ഘാടനം ചെയ്തു സംസ്ഥാനത്തിന്റെ വികസനം സഹകരണ മേഖലയിലൂടെ എന്ന സന്ദേശം ഉയർത്തിയാണ് സംഗമം നടത്തിയത് ബാങ്ക് പ്രസിഡന്റ് കെ വിജയകുമാർ അധ്യക്ഷനായി സെക്രട്ടറി എൻ ലത നഗരസഭാ കൗൺസിലർ സബിതാ മണികണ്ഠൻ കുളങ്ങര പ്രഭാകരൻ എ പി ബിന്ദു എന്നിവർ സംസാരിച്ചു വടക്കേക്കര സഹകരണ ബാങ്ക് അംഗങ്ങളിൽ ഗുരുതര രോഗം ബാധിച്ചവർക്ക് സംസ്ഥാന സഹകരണ വകുപ്പിന്റെ സമാശ്വാസ പദ്ധതിയിൽ ധനസഹായം നൽകി നൂറ്റൊന്ന് പേർക്ക് ഇരുപത് പോയിന്റ് നാല് പൂജ്യം ലക്ഷം രൂപ വിതരണം ചെയ്തു സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ എസ് സുമേഷ് ഉദ്ഘാടനം ചെയ്തു ബാങ്ക് പ്രസിഡന്റ് ഇ തമ്പി അധ്യക്ഷനായി വൈസ് പ്രസിഡന്റ് ടി പി കൃഷ്ണൻ പി ആർ പ്രസാദ് പി വി പുരുഷോത്തമൻ ആർ കെ സന്തോഷ് എ സി ശശിധരകുമാർ ടി ജി മിനി എന്നിവർ സംസാരിച്ചു കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയിൽ കൊങ്ങോർപള്ളി ഫാർമേഴ്സ് സഹകരണ ബാങ്കിന് കീഴിൽ പഴം പച്ചക്കറി ഗ്രൂപ്പായ വയൽ നേതൃത്വത്തിൽ അബ്ദുൾ ജബ്ബാർ കൃഷി ചെയ്ത തണ്ണിമത്തൻ വിളവെടുത്തു ഏഴുവച്ചിറയിൽ രണ്ടേക്കറിൽ നടത്തിയ കൃഷിയുടെ വിളവെടുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു ബാങ്ക് പ്രസിഡന്റ് കെ ആർ ഹേമന്ത് അധ്യക്ഷനായി അലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ തോമസ് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി എം മനാഫ് സുരേഷ് മുട്ടത്തിൽ ബാങ്ക് പ്രസിഡൻറ്റുമാരായ വി എം ശശി എം കെ ബാബു പി ജെ ഡേവിസ് ടി കെ ഷാജഹാൻ തുടങ്ങിയവർ സംസാരിച്ചു ഇടപ്പള്ളി വടക്കുംഭാഗം സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് ക്ലാസ് വൺ സൂപ്പർ ഗ്രേഡ് ബാങ്ക് നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശയും സർക്കാർ ഗ്യാരിയും എല്ലാ മാസവും പുതിയ എം ബി എസ് ആരംഭിക്കുന്നു ആർ ടി ജി എസ് എൻ ഇ എഫ് ടി സൗകര്യങ്ങൾ ബാങ്കിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങൾ സഹകരണ മെഡിക്കൽ ലാബ് സഹകരണ സൂപ്പർമാർക്കറ്റ് കാർഷിക വിജ്ഞാന കേന്ദ്രം സഹകരണ വയോമിത്രം സഹകരണ ലൈബ്രറി ജനസേവാ കേന്ദ്രം സഹകരണ ടെക്സ്റ്റൈൽ ജൈവവിളടിപ്പോ ഹെഡ് ഓഫീസിലും ഒട്ടേക്കുന്നം ശാഖയോടനുബന്ധിച്ചും കമ്മ്യൂണിറ്റി ഹാളുകൾ ഹെഡ് ഓഫീസ് എയിംസ് പോണേക്കര പിഒ കൊച്ചി അറുപത്തെട്ട് ഇരുപത് നാൽപ്പത്തൊന്ന് ഫോൺ ടു എയ്റ്റ് സീറോ സീറോ സിക്സ് ത്രീ ഫൈവ് ബ്രാഞ്ച് പട്ടയക്കുന്നം ഇടപ്പള്ളി നോർത്ത് പി ഒ കൊച്ചി അറുപത്തെട്ട് ഇരുപത് ഇരുപത്തിനാല് ഫോൺ ടു ഫൈവ് ഫോർ സീറോ സിക്സ് ടു ഫൈവ് ബ്രാഞ്ച് പോണേക്കര എയിംസ് പോണേക്കര പി ഒ കൊച്ചി അറുപത്തെട്ട് ഇരുപത് നാൽപ്പത്തൊന്ന് ഫോൺ ടു എയ്റ്റ് സീറോ സീറോ സിക്സ് ത്രീ ഫോർ പ്രസിഡൻറ്റ് എ വി ശ്രീകുമാർ സെക്രട്ടറി ബിന്ദു വി പി ഇത് നിക്ഷേപ സമാഹരണ കാലയളവ് നമുക്ക് നാടിനൊപ്പം വളരാം നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഇടപ്പള്ളി വടക്കുംഭാഗം സഹകരണ ബാങ്കിലാകട്ടെ അതും സർക്കാർ ഗ്യാരണ്ടിയോടെ ഇടപ്പള്ളി വടക്കുംഭാഗം സർവീസ് സഹകരണ ബാങ്ക് ലിപ്തം നമ്പർ ആയിരത്തി